വിശദാംശങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, good morning. എത്ര വലിയ ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പാണ് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഇരയാകുന്നതിൽ കൂടുതൽ ആളുകളും സാധാരണക്കാരായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു വേദനിപ്പിക്കുന്ന കാര്യവും. ഇത്രയും വലിയ തട്ടിപ്പ് ഒരുപക്ഷെ ശ്രദ്ധിച്ചാൽ അറിയാവുന്ന തട്ടിപ്പ്, അത് തട്ടിപ്പിന് ഇരയാകുന്നവരും അറിയുന്നില്ല. ഒപ്പം തന്നെ ഇതിലൊക്കെ ഉത്തരവാദികളായ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന അധികാരികളുടെ കണ്ണിലേക്ക് ഇത് പെടുന്നുമില്ല. പറയൂ.
അക്ഷയ്, good morning. അതായത് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ സമാന്തരമായി, അതായത് ഓൺലൈനിലൂടെ ആപ്പിലൂടെ എല്ലാം ഈ ലോട്ടറി വിൽക്കുന്നത് സർക്കാരിനെ പോലെ തന്നെയുള്ള ഒരു സമാന്തര സംവിധാനമാണ്. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത്തരം നറുക്കെടുപ്പ് നടത്താൻ സാധിക്കൂ. മാത്രമല്ല സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ് നമ്മൾ സംസാരിച്ചവരൊക്കെ പറഞ്ഞത്, വ്യക്തമാണല്ലോ, സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ സമ്മാനം കൊടുക്കാനെല്ലാം സാധിക്കൂ. ഈ സമ്മാനത്തിന്റെ തോത് എത്ര എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറിയിൽ അവരുടെ പിരിച്ചെടുക്കുന്നതിന്റെ 60% വരെ സമ്മാനമായി കൊടുക്കുമ്പോൾ ഇവർ ഇത്തരത്തിൽ പിരിക്കുന്നതിന്റെ എത്ര ശതമാനമാണ് കൊടുക്കുന്നത്? അത്തരത്തിലൊരു വലിയ നിയമലംഘനം അവിടെ നിൽക്കുന്നു ഒരു വശത്ത്. അത് മാത്രമല്ല, ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആദ്യം തോന്നിയത് സാധാരണ ഈ ലോട്ടറി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗ്യക്കുറി, ബമ്പർ ലോട്ടറി ആണെങ്കിലും മറ്റ് ഭാഗ്യക്കുറികളാണെങ്കിലും ഈ തട്ടിപ്പ് നടത്തുന്നവർ അല്ലെങ്കിൽ മറ്റ് ചില ലോട്ടറി ഏജന്റുമാരെല്ലാം തന്നെ വാട്സപ്പിലൂടെ ഫോട്ടോ എടുത്ത് നൽകുകയും അങ്ങനെ ഈ സ്ഥിരം ലോട്ടറി എടുക്കുന്നവർ അത് എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നീട് അവർ സമ്മാനം അടിക്കുകയാണെങ്കിൽ ഈ ടിക്കറ്റ് അവർക്ക് കൈമാറും. പക്ഷേ ഇത് അങ്ങനെ ഒരു സംശയത്തിലാണ്, അതായത് അത്തരത്തിലൊരു വ്യാപാരമാണ് എന്ന സംശയത്തിലാണ് നമ്മൾ ഈ അന്വേഷണം നടത്തുന്നത്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴാണ് ഇതൊരു ആപ്പ്, ഇത്തരത്തിൽ ഒരുപാട് ആപ്പുകൾ, അതും ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കേരള സർക്കാരിൻ്റെ ചിഹ്നമടക്കം വെച്ചുകൊണ്ടുള്ള ആപ്പുകളുണ്ട്. ഈ ആപ്പുകൾ പ്രധാനമായും ഒന്നും രണ്ട് ആപ്പുകളാണ്. ഈ ആപ്പുകളിലൂടെയാണ് സജീവമായി ഇത്തരത്തിൽ നമ്മൾ ഈ മൂന്ന് വാർത്തകളിലൂടെ കണ്ട തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗ്യക്കുറികൾ, അതായത് ഏറ്റവും കൂടുതൽ സംസ്ഥാന ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ പണമെത്തുന്ന ബമ്പർ അടക്കമുള്ള ലോട്ടറികൾ, പ്രതിദിന ലോട്ടറികളെല്ലാം നറുക്കെടുക്കുകയാണ്. നറുക്കെടുത്ത് സർക്കാരിൻ്റെ നറുക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ സമ്മാനം കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു ലോട്ടറി മറ്റൊരാൾക്ക്, ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു ലോട്ടറി അക്ഷയയ്ക്ക് വേണമെങ്കിൽ അതേ നമ്പർ തന്നെ ഓൺലൈനായി എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ ഇവർ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർ എന്ത് സംവിധാനമാണ്? ഇതൊരു ഓൺലൈൻ lottarymafia എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അത്ര ഗുരുതരമാണ് സാഹചര്യം. സർക്കാരിന് ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഇടപെടൽ നടത്താൻ സാധിക്കും. കാരണം സംസ്ഥാനത്തിന് സാധിക്കില്ലെങ്കിൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിലൂടെ എല്ലാം തന്നെ ഇത് സാധിക്കുകയും ചെയ്യും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, സംസ്ഥാനത്തെ ഈ അന്യസംസ്ഥാന ലോട്ടറിക്ക് നിരോധനമുണ്ട്. അത് സംസ്ഥാന സർക്കാർ, ഇടതു വലത് സർക്കാരുകളെല്ലാം തന്നെ കാലങ്ങളായി ഈ സംസ്ഥാനത്തെ ലോട്ടറി മേഖലയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഈ അന്യസംസ്ഥാന ലോട്ടറികളെ അവസാനിപ്പിച്ചതാണ്. കോടതിയിൽ പോരാടി നേടിയതാണ്. കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോഴും ഇവിടെ ഓൺലൈനായി ഈ വ്യാപാരം നടക്കുന്നു. അതും കേരള സർക്കാരിൻ്റെ ഡയറക്ടറേറ്റ് ഓഫ് കേരള ലോട്ടറീസിൻ്റെ ആപ്പ് എന്നുള്ള പേരിൽ ആ ആപ്പിനകത്ത് ഇത്തരം കച്ചവടം കൂടി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു വലിയ മാഫിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ എത്ര പേർക്ക് ഇതിൽ കബളിപ്പിക്കപ്പെടുന്നവരാണ് കൂടുതൽ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരുപാട് പേർ നമ്മൾ ലോട്ടറി എടുക്കുന്ന, ഈ പേപ്പർ ലോട്ടറി എടുക്കുന്ന
ഇനി ഒറ്റ കാര്യം ചോദിച്ചോട്ടെ പ്രശാന്ത്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. അതായത് എത്ര വർഷങ്ങളായി ഈ തട്ടിപ്പ് നടക്കുന്നുണ്ട്, അതിനെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
ഒരുപാട് നാളായി നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരുപാട് നാളായി ഈ ലോട്ടറി, കേരള ലോട്ടറി എടുക്കുന്നവർ തന്നെ ഈ ആപ്പിലും പലരും ഇതിൽ ഗെയിമിംഗ് നടത്തുന്നുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ കേരള ലോട്ടറി എടുക്കുന്നവർ തന്നെ ഈ ലോട്ടറിയും എടുക്കുന്നു, അവർക്കിതിൽ സമ്മാനം കിട്ടുന്നുണ്ട് എന്ന പേരിലാണ് ഇവർ എടുക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ കുറച്ച് പേർക്ക് സമ്മാനം കിട്ടുന്നുണ്ടാവും, പക്ഷെ അവർ പിരിച്ചെടുക്കുന്നത് അതിൽ എത്രയോ വലുതാണ്. ഒന്നാമത്തെ കാര്യം, ഇത്രയും ഹ്യൂജ് വോളിയം സാമ്പത്തികം കൈകാര്യം ചെയ്യണമെങ്കിൽ അത് നിസ്സാരക്കാർക്ക് സാധിക്കില്ല എന്നത് തന്നെയാണ്. നമ്മൾ ഒരു വശത്ത് നമ്മൾ അന്യസംസ്ഥാന ലോട്ടറിക്കും എതിരെല്ലാം പോരാട്ടം നടത്തുന്നു, സംസ്ഥാന സർക്കാർ നടത്തുന്നു എന്ന് പറയുമ്പോഴും സർക്കാരിൻ്റെ പേരിലുള്ള ലോട്ടറി അല്ലെങ്കിൽ സർക്കാരിൻ്റെ സ്വന്തം ലോട്ടറി തന്നെ ഓൺലൈനിലൂടെ വിൽക്കുന്നു എന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തട്ടിപ്പ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിനപ്പുറം വേറൊന്നുമില്ല. ഞാൻ എടുക്കുന്ന ഒരു ലോട്ടറി അക്ഷയയ്ക്ക് എടുക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുകയാണ്, നമുക്കിഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുക്കാൻ സാധിക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ പേപ്പർ ലോട്ടറിയായി എടുക്കുന്ന ലോട്ടറി തന്നെ ഒന്നോ രണ്ടോ പേർക്ക് അതേ നമ്പർ എടുക്കാൻ സാധിക്കുമെങ്കിൽ അവർക്ക് സമ്മാനം കിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, എനിക്ക് മാത്രമേ ആധികാരികമായി ഇത് ലോട്ടറി ഡയറക്ടറേറ്റ് കൊടുത്ത് ഈ ടിക്കറ്റ് ഹാജരാക്കി സമ്മാനം എടുക്കാൻ സാധിക്കുള്ളൂ. മറ്റ് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നവർ കബളിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് പേർ കബളിപ്പിക്കപ്പെട്ട് വീട്ടിലിരിക്കുകയാണ്, അവർ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സാമൂഹിക പ്രശ്നമായി ഉയർന്നു വരിക തന്നെയാണ്.
ശരി, വലിയ പ്രശ്നമാണ്, തീർത്തും ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകുന്നത്.